ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെ കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു കടലക്കറി തയ്യാറാക്കണം. അപ്പോൾ കാബൂളിക്കടല അല്ലെങ്കിൽ വെള്ളക്കടല എന്നൊക്കെ പറയുന്ന കടലയാണ് ഇത്. ഞാൻ കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിനി കറി വെക്കാം. ഇതൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഇന്ന് പകൽ ഭയങ്കര തിരക്കായിരുന്നു. എനിക്ക് കുറച്ച് ഡ്രസ്സൊക്കെ തയ്പ്പിക്കാൻ കൊടുക്കാനുണ്ടായിരുന്നു. ചുരിദാർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്യാനും പിന്നെ 2-3 ബ്ലൗസ് തയ്പ്പിക്കാനൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ പോയി. പിന്നെ ഞങ്ങളുടെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ പോയി. അങ്ങനെയൊക്കെ വന്നപ്പോഴേക്കും ഇന്ന് സമയം ഒരുപാട് ലേറ്റായി പോയി. പിന്നെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ വീഡിയോ മറ്റൊന്നും പിടിച്ചില്ല. പിന്നെ എന്തായാലും രാത്രിക്കുള്ള ചപ്പാത്തിയും കടലക്കറിയാണ്. അപ്പോൾ അതിനുള്ള കടലക്കറിയാണ് തയ്യാറാക്കണേ. കടല ഞാൻ കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്. ഒരു കിഴങ്ങും ഒരു സവാളയും 2 പച്ചമുളകും ചേർത്തിട്ടുണ്ട്. കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ബാക്കി മസാലകളൊക്കെ നമ്മൾ കറി കടല വെന്തതിന് ശേഷമാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് വേവിക്കാൻ വെക്കാം. ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് കടല വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കത് കുക്കറിൽ വേവിക്കാൻ പറ്റാം. അതാ വേവട്ടെ. അപ്പം ഞാൻ നിങ്ങളോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാം. കടല വേവുന്നത് വരെ ചപ്പാത്തി മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്നും ചപ്പാത്തി കാണിക്കണില്ല. ഇന്നലെ ചപ്പാത്തി ഉണ്ടാക്കിയത് കാണിച്ചിട്ടുണ്ടായിരുന്നു. രാത്രിക്ക് ചപ്പാത്തി, ഇന്ന് കടലക്കറിയാണ്. ഇന്നലെ നമ്മൾ ചപ്പാത്തി ബാജിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ചെറിയൊരു ചേഞ്ചേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ വൃശ്ചിക മാസം ആയതുകൊണ്ട് ശബരിമലയ്ക്ക് ഉണ്ണേട്ടൻ പോകുന്നൊന്നുമില്ല. എങ്കിലും നമ്മൾ എല്ലാ കൊല്ലവും പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് ദിവസം വ്രതമൊക്കെ എടുക്കാം. നോണൊന്നും കഴിക്കണില്ല. അപ്പോൾ അങ്ങനെ. അപ്പോൾ നമ്മുടെ കടല അവിടെ വേവട്ടെ. നമുക്ക് കടലേക്ക് തേങ്ങ വിസിൽ വന്നു. അപ്പോൾ സിമ്മാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 3-4 വിസിലൊക്കെ വരട്ടെ. അപ്പോൾ കടല അവിടെ വേവട്ടെ. ഇനി അതിലേക്ക് തേങ്ങ അരക്കണില്ല കേട്ടോ, മസാല മാത്രം ചേർക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അത് വേവട്ടെ. അപ്പോൾ ഞാൻ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. നമ്മുടെയൊക്കെ ലൈഫിൽ അല്ലെങ്കിൽ ചിലരുടെയെങ്കിലും ലൈഫിലൊക്കെ പലപ്പോഴും ഉണ്ടായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. നമ്മളിപ്പോൾ നമ്മുടെ മക്കളുടെ ആണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ഹസ്ബൻഡായിട്ടോ അല്ലെങ്കിൽ ആരുടെ കാര്യങ്ങളിലാണെങ്കിലും നമ്മൾ പലരുടെയും സ്വഭാവം നമ്മൾ വിചാരിക്കും. ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റാത്ത, അല്ലെങ്കിൽ നമ്മൾ എന്ത് കാര്യങ്ങളാണെങ്കിലും അത് പറഞ്ഞാൽ ഉൾക്കൊള്ളാത്ത പല ആൾക്കാരും ഉണ്ട് അല്ലേ? അവരവരുടെ സ്വഭാവം മാത്രം കാണിച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ടാവും. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു ചേഞ്ചസും ലൈഫിൽ വരുത്താത്ത ആൾക്കാർ, എത്ര അവരോട് നമ്മൾ സ്നേഹമായിട്ടായാലും എത്ര എങ്ങനെ അഡ്ജസ്റ്റായിട്ട് പോകാമെന്ന് വിചാരിച്ചാലും അതിനോടൊന്നും താല്പര്യം കാണിക്കാതെ അവരവരുടെ അതായ ഒരു സ്വഭാവത്തിലൂടെ അല്ലെങ്കിൽ അവരവരുടേതായ ഒരു കാര്യത്തിലൂടെ മാത്രം മുന്നോട്ട് പോകുന്ന പല ആൾക്കാരുമുണ്ട്. നമ്മൾ അപ്പോൾ പറയുന്നതാണ് അവനവളെ സ്നേഹിക്കാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ കുറച്ചും കൂടെ സ്നേഹം കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ അവൻ മാറും, അല്ലെങ്കിൽ അവളും അതേ സ്നേഹം കിട്ടാഞ്ഞിട്ടാണ്, കുറച്ച് കൂടുതൽ സ്നേഹിച്ചാൽ അല്ലെങ്കിൽ കൂടുതൽ അടുത്തിടപഴകിയാൽ അവൻ മാറിക്കോളും, അവൾ മാറിക്കോളും എന്നൊക്കെ നമ്മൾ പല കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ കുടുംബജീവിതത്തിൽ വരുമ്പോൾ നമ്മൾ പലരുടെ കാര്യങ്ങളിലാണെങ്കിൽ നമ്മൾ പറയാറുള്ളതാണ്. ഇനി നമ്മുടെ ലൈഫിൽ തന്നെയാണ് നമ്മൾ പറയും, നമ്മൾ സ്നേഹിക്കുന്നത് കുറഞ്ഞു പോയിട്ടാണോ, അല്ലെങ്കിൽ നമ്മുടെ പെരുമാറ്റം ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണോ, അപ്പോൾ അവർക്കനുസരിച്ച് നമ്മൾ പെരുമാറി നോക്കാം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ചില ആളുകളെ നമ്മൾ എങ്ങനെ സ്നേഹിച്ചാലും എങ്ങനെ അവരോട് അടുത്തിടപഴകിയാലും അവരുടെ സ്വഭാവം നമുക്ക് മാറ്റാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ചെറിയൊരു ചേഞ്ചൊക്കെ ചിലപ്പോൾ നമ്മൾ എക്സ്റ്റേണലായിട്ട് കുറച്ചും കൂടെയൊക്കെ കെയർ കൊടുക്കും, സ്നേഹം കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് ചിലപ്പോൾ മാറുന്നു വരും. അത് താൽക്കാലികം മാത്രമാണ്. പിന്നെയും അവർ അവരുടെ യഥാർത്ഥ ക്യാരക്ടർ എന്താണ് അത് തന്നെയാണ് അവർ കാണിക്കുക. ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ ഇത് അനുഭവത്തിലുള്ളതായിരിക്കും. കുറേ പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ കുറേ മറ്റൊരാളെ പുറത്തുനിന്നായാലും അല്ലെങ്കിൽ നമ്മൾ പാരൻസ് ആയാലും ആരായാലും ഉപദേശിക്കുമ്പോൾ എന്താണെന്നറിയോ, കുറച്ച് ദിവസത്തേക്കൊക്കെ അവർ ചെറിയ ചേഞ്ച് കാണിക്കും. പിന്നെയും അവർ അവരുടെ പഴയ സ്വഭാവത്തേക്ക് തന്നെ പോകും. ഒരാളെ നമുക്ക് പൂർണ്ണമായിട്ട് നമ്മൾ ഉപദേശിച്ചു കൊടുത്താലോ അല്ലെങ്കിൽ അവരെ പറഞ്ഞ് നന്നാക്കാമെന്ന് വിചാരിച്ചാലൊന്നും ഒരിക്കലും നന്നാവില്ല. അവർ സ്വയം വിചാരിക്കണം, ഞാൻ ഈ സ്വഭാവം മാറ്റാം അല്ലെങ്കിൽ ഞാൻ ഒന്ന് നന്നാവട്ടെ എന്നുള്ളത് സ്വയം വിചാരിക്കണം. അല്ലാതെ നമ്മൾ പുറത്തു നിന്ന് എത്ര ഫോഴ്സ് ചെയ്ത് അവരെ ഉപദേശിച്ചാലും അല്ലെങ്കിൽ അവർക്ക് എത്ര പറഞ്ഞു കൊടുത്താലും അവരത് ഉൾക്കൊള്ളാൻ പോകുന്നില്ല, അതവർ മനസ്സിലാക്കാനും പോകുന്നില്ല, അവരത് ചെയ്യൂല. അതാണ് ചില ആൾക്കാരുടെ സ്വഭാവം. എത്ര നമ്മൾ മാറ്റാൻ ശ്രമിച്ചാലും മാറില്ല. അവർ സ്വയം വിചാരിക്കണം, ഞാൻ ഈ സ്വഭാവം മാറ്റട്ടെ, ഞാനൊന്ന് നന്നാവാൻ ശ്രമിക്കട്ടെ എന്ന് സ്വയം വിചാരിക്കണം. അപ്പം മാത്രമാണ് ചില ആളുകളെ അല്ലെങ്കിൽ അത്തരം ആളുകളുടെയൊക്കെ സ്വഭാവം മാറുള്ളൂ. അല്ലാതെ നമ്മളവരെ കുറേ കൂടുതൽ സ്നേഹം കൊടുത്തിട്ടോ അല്ലെങ്കിൽ കൂടുതൽ അവരോട് അടുത്തിടപഴകിയിട്ടോ ഒന്നും അവർ മാറില്ല. താൽക്കാലികം ചെറിയൊരു ചേഞ്ചൊക്കെ ചിലപ്പോൾ നമുക്ക് കാണാൻ സാധിച്ചെന്ന് വരും. അതൊക്കെ കുറച്ച് ദിവസത്തേക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെയും അവർ അവരുടെ സ്വഭാവം എന്താണോ അത് തന്നെയായിരിക്കും കാണിക്കുക. ചില ആളുകൾ അങ്ങനെയാണ്. ഇത് നിങ്ങൾക്കും തോന്നുന്നില്ലേ ചില ആൾക്കാരൊക്കെ അങ്ങനെയാണ് എന്നുള്ളത്? പ്രശ്നങ്ങളൊക്കെ ഉള്ള ഫാമിലിയിലൊക്കെ ആണ്. മറ്റ് ആരെങ്കിലുമൊക്കെ ഇടപെട്ടിട്ടൊക്കെ സംസാരിക്കുമ്പോൾ ഒരു ഒന്നോ രണ്ടോ ദിവസത്തേക്കൊക്കെ അവർ സൈലൻ്റായിട്ടിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെയും അവർ കാണിക്കുന്ന അതേ സ്വഭാവം തന്നെയായിരിക്കും കാണിക്കുന്നുണ്ടാവുക. അവരുടെ സ്ഥിരമായൊരു സ്വഭാവമാണ്. അത് അവർ തന്നെ വിചാരിച്ചാൽ മാത്രമാണ് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് കടലക്കറി ഉണ്ടാക്കാൻ നോക്കാം. ഇനി ചപ്പാത്തി മാവ് ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്, അത് ഉണ്ടാക്കണം. ഇന്ന് കൂടുതൽ വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെയാണ് കേട്ടോ, കുട്ടികളെയൊക്കെ നമ്മൾ കൂടുതൽ കെയർ കൊടുത്തിട്ടും കൂടുതൽ ലാളിച്ചിട്ടും സ്നേഹിച്ചിട്ടും ഒക്കെ നമ്മൾ പലരും അങ്ങനെ തന്നെയാണ്. നമുക്ക് കുട്ടികളോടുള്ള അമിതമായ വാത്സല്യം കൊണ്ടാണ് നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യണത്. ഞാൻ ഉൾപ്പെടെയുള്ള അമ്മമാരും അല്ലെങ്കിൽ രക്ഷിതാക്കളൊക്കെ അങ്ങനെ തന്നെയാണ്. നമ്മുടെ മക്കളോട് നമുക്ക് അമിതമായ സ്നേഹമാണ്. അപ്പം നമ്മൾ അതിനനുസരിച്ച് അവരെ ലാളിക്കലും കൊഞ്ചിക്കലും അവർ പറയുന്ന ആവശ്യങ്ങളെല്ലാം നിറവേറ്റിയിട്ടൊക്കെയാണ് നമ്മളവരെ മുന്നോട്ട് കൊണ്ടുപോവുക, അല്ലേ? നമ്മൾ വിചാരിക്കും തന്നെ നമുക്ക് ലഭിക്കാത്ത കാര്യങ്ങളൊക്കെ നമ്മുടെ മക്കൾക്ക് ലഭിക്കട്ടെ എന്ന് നമ്മൾ പലപ്പോഴും വിചാരിക്കാറ്.
എല്ലാവരും അങ്ങനെ തന്നെയാണ്. നമ്മുടെ മക്കൾ സുഖമായിട്ടും സന്തോഷമായിട്ടും മുന്നോട്ട് പോകണം തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കാറ്. പക്ഷെ ചിലരൊക്കെ എന്താണെന്നറിയോ, അമിതമായിട്ടുള്ള വാത്സല്യം കിട്ടുമ്പോഴും അമിതമായിട്ട് അവർക്ക് സുഖങ്ങൾ ലഭിക്കുമ്പോഴും അതുപോലെ തന്നെ അവർ ആഗ്രഹിക്കുന്നത് എല്ലാം നമ്മൾ നേടിക്കൊടുക്കുമ്പോഴും അവർ നമ്മളുടെ അതിന് പിന്നിലുള്ള കഷ്ടപ്പാടോ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ നമ്മളത് അവർക്ക് എങ്ങനെയാണത് നേടിക്കൊടുക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചൊന്നും അവർ ചിന്തിക്കുന്നുണ്ടാവില്ല. അവർക്കെല്ലാം ആവശ്യത്തിനനുസരിച്ച് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മൂല്യം അവർ ഒരിക്കലും മനസ്സിലാക്കില്ല. പിന്നെ അവർക്കൊരു അല്ലെങ്കിൽ നമുക്ക് അവർ പറയുന്ന വലിയ വലിയ കാര്യങ്ങളാണെങ്കിൽ ചിലപ്പോൾ നേടിക്കൊടുക്കാൻ സാധിക്കാതെ വരുമ്പോഴാണ് മക്കൾ നമ്മളെ അനുസരിക്കാതിരിക്കുന്നതും അല്ലെങ്കിൽ നമ്മളെ ദേഷ്യപ്പെടുന്നതും നമ്മളെ വെറുക്കുന്നതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോഴാണ്. കുട്ടിക്കാലത്ത് തന്നെ നമ്മുടെ വീട്ടിലെ സാഹചര്യങ്ങളും നമ്മുടെ അവസ്ഥകളൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ അവരുടെ ആവശ്യങ്ങൾക്കും ഒരു പരിമിതിയൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ അവർ കുട്ടിക്കാലത്ത് തന്നെ നമ്മൾ അവർ പറയുന്ന എല്ലാം നേടിക്കൊടുത്ത് ശീലമാക്കി കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ ഒരു മൂല്യം ഒരിക്കലും അറിയില്ല. ഒരിക്കലും രക്ഷിതാക്കളുടെ കഷ്ടപ്പാടിൻ്റെ വിലയും അവർ മനസ്സിലാക്കില്ല. കാരണം അവർ സുഖമായ ജീവിതമാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് പിന്നിൽ എത്രമാത്രം കഷ്ടപ്പാട് രക്ഷിതാക്കൾക്കുണ്ടെന്നുള്ളത് അവരറിയുന്നില്ല. അപ്പം നമ്മൾ കുട്ടിക്കാലത്ത് തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയിച്ചു കൊണ്ട് വേണം മക്കളെ വളർത്തിക്കൊണ്ടുവരാൻ. അപ്പോഴാണ് അവർക്ക് ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും മനസ്സിലാവുള്ളൂ. ജീവിതത്തിലെ സുഖങ്ങൾ മാത്രമല്ല ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒക്കെ ഉണ്ട് എന്നുള്ള കാര്യം അവർ മനസ്സിലാക്കുള്ളൂ. ഇന്നെന്തായാലും എന്താ പറയുക, പാചകം ഇവിടെ കടല വേവാൻ വെച്ചതുകൊണ്ട് അത് വേവുന്നത് വരെ അല്പം സമയമുണ്ട്. പിന്നെ ചപ്പാത്തി മാവ് കുഴച്ച് വെച്ചുകൊണ്ട് ഒന്ന് സോഫ്റ്റായി കിട്ടും ചെയ്യട്ടെ. അപ്പം നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം ഞാൻ മോട്ടിവേഷൻസൊക്കെ കുറേ ദിവസമായി ചെയ്തിട്ട് ഓരോരോ തിരക്കിൽപ്പെട്ടത് കൊണ്ടാണ് കേട്ടോ അത്തരം വീഡിയോസൊന്നും ചെയ്യാൻ പറ്റാതെ പോണത്. അപ്പം എനിക്കറിയാവുന്ന ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള പലരും പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്, പലരുടെയും ജീവിതത്തിൽ കണ്ടിട്ടുള്ള കാര്യങ്ങളുമാണ്. കുട്ടികളൊക്കെ എന്താ ഈ ചെറുപ്പത്തിൽ തന്നെ എല്ലാം അവർക്ക് സുഖകരമായിട്ട് പോകുമ്പോൾ എന്താണ് അവർ കഷ്ടപ്പാടിൻ്റെ വിലയറിയണില്ല. അല്ലെങ്കിൽ രക്ഷിതാക്കൾ എങ്ങനെയാണ് അത് നേടിക്കൊടുക്കുന്നത്, അവരെത്രമാത്രം അതിന് പിന്നിൽ ബുദ്ധിമുട്ടുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ വിയർപ്പ് എത്രമാത്രം ഒഴുക്കുന്നുണ്ട് എന്നുള്ളതൊന്നും മക്കൾ മനസ്സിലാക്കുന്നില്ല. ചോദിക്കുന്നതെല്ലാം നമ്മൾ വാങ്ങിക്കൊടുത്തിട്ടും അവർ സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ചെയ്യണത്. പിന്നെ നമുക്ക് ലഭിക്കാത്ത കാര്യങ്ങൾ മക്കൾക്ക് ലഭിക്കണം എന്നുള്ള ഒരു അമിതമായ ഒരു ആഗ്രഹവും ഞാനുൾപ്പെടെയുള്ള അമ്മമാരായാലും അച്ഛന്മാരായാലും എല്ലാവരും അങ്ങനെയാണ് ചിന്തിക്കുക. കുട്ടിക്കാലത്ത് നമ്മളൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും. അപ്പം നമ്മൾ വിചാരിക്കുക എന്താണ്, നമ്മുടെ മക്കൾക്ക് അത്രയും ബുദ്ധിമുട്ടും ദുരിതങ്ങളൊന്നും വരരുത്, അവർ സന്തോഷമായിട്ടും സുഖമായിട്ടൊക്കെ പോട്ടെ എന്നാണ് നമ്മൾ പലപ്പോഴും ചിന്തിക്കുക, അല്ലേ? നമ്മളെ ചിന്തയൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷെ അത് ചിലരിലെങ്കിലും ചില കുട്ടികളിലെങ്കിലും അത് മോശം കാര്യങ്ങളാണ് ഉണ്ടാക്കിയെടുക്കുക. അവർക്ക് ആഗ്രഹിക്കുന്നതെല്ലാം കിട്ടണം എന്നുള്ള ഒരു മെൻറ്റാലിറ്റിയാണ് അവരിൽ വരുന്നത്. ഇതൊക്കെ നമ്മൾ പലപ്പോഴും എന്താണെന്നറിയോ, ജീവിതത്തിനെ ഫേസ് ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുള്ളൂ. ഓരോരോ കുട്ടികളും കാണാം ചില സംഭവങ്ങളൊക്കെ അവർ കുറച്ച് കുട്ടിക്കാലത്ത് അങ്ങനെ എല്ലാ സാഹചര്യങ്ങളിലൂടെ അവരെ വളർത്തിക്കഴിഞ്ഞ് നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് നമ്മൾ കുറച്ച് ക്ഷീണത്തിലാവുമ്പോൾ അവർ വലിയ വലിയ ആവശ്യങ്ങൾ പറയുമ്പോൾ നമുക്ക് സാധിച്ചു കൊടുക്കാൻ സാധിക്കില്ല. അപ്പോഴാണ് അവർ നമ്മളോട് എതിർത്ത് സംസാരിക്കാനും നമ്മളെ വെറുക്കാനൊക്കെ തുടങ്ങണത്. വീഡിയോ ഇത്തിരി ക്ലിയറൊക്കെ കുറവുണ്ടായിരിക്കും കേട്ടോ, നൈറ്റിലെ വീഡിയോ ആയതുകൊണ്ടാണ്. അപ്പം ഇനി ഞാൻ ചപ്പാത്തിയും കടലക്കറിയൊക്കെ ഉണ്ടാക്കട്ടെ. പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. എൻ്റെ അറിവിലുള്ള അല്ലെങ്കിൽ ഞാൻ കണ്ട് ചില ആൾക്കാരൊക്കെ സങ്കടം പറഞ്ഞ് കേട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. നമ്മുടെയൊക്കെ ലൈഫിൽ ഇങ്ങനെയൊക്കെയുള്ള കുറേ ആൾക്കാരുണ്ട്, അവർക്ക് അത്തരം അനുഭവങ്ങളുണ്ട്, ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ലോകം എന്നുള്ള കാര്യം, അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെയും അല്ലെങ്കിൽ നമ്മളോട് ചുറ്റി നിൽക്കുന്ന നമ്മളോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ എന്നൊക്കെ, ഇതുപോലെ അവസ്ഥയുള്ള ആൾക്കാരുണ്ട് എന്നൊക്കെ നിങ്ങൾക്കൊന്ന് മനസ്സിലാവട്ടെ വെച്ചിട്ടാണ് നിങ്ങളോട് ഇത്തരം കാര്യങ്ങളൊക്കെ സംസാരിച്ചത്. അപ്പോൾ കടല വിസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ കടല വെന്തിട്ടുണ്ട്. ഞാൻ ഇതിലേക്കുള്ള മസാലകളൊക്കെ ചേർത്ത് റെഡിയാക്കട്ടെ. ഇനി വീഡിയോ നീട്ടിക്കൊണ്ടുപോയാൽ ഒരുപാട് ലോങ്ങായി പോവും. ചപ്പാത്തി കടലക്കറി വെള്ളക്കടലയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടുള്ള കറി ഞാൻ തയ്യാറാക്കട്ടെ. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് ഇത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ചാനൽ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.